ഇത്തവണത്തെ ടി ട്വന്റി വേൾഡ് കപ്പിൽ വമ്പന്മാരെ എല്ലാം കടപുഴക്കിക്കൊണ്ടാണ് അഫ്ഗാനിസ്ഥാന്റെ പ്രകടനം. അവരുടെ ബോളിംഗ് യൂണിറ്റിന്റെ പ്രകടനമാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതിനവരുടെ ബോളിംഗ് കോച്ചായിട്ടുള്ള ഡെയിൻ ബ്രാവോയെ അഭിനന്ദിക്കാതിരിക്കാനും പറ്റത്തില്ല. ഏതായാലും സൗത്ത് ആഫ്രിക്കയുടെ ഇതിഹാസ പേസ് ബോളറായിട്ടുള്ള ഡെയിൽ സ്റ്റെയിൻ അഫ്ഗാനിസ്ഥാന്റെ ബോളർമാരെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പുള്ളി പറഞ്ഞിരിക്കുന്നത് അഫ്ഗാനിസ്ഥാന്റെ ബോളർമാർ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ എല്ലാ സ്കിൽ സെറ്റിനെയും ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അവരുടെ ആ ഒരു സീം ബോളിംഗ് എഫിഷ്യൻസി ഞാൻ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് അവർ സ്ലോ ബോളുകൾ എറിയുന്നുണ്ട്. വിജയിച്ച ഫോർമുല വളരെ കൃത്യമായിട്ട് റീഅപ്ലൈ ചെയ്യാൻ കഴിയുന്നതിൽ അവർ വിജയിക്കുന്നുണ്ട്. അത് വളരെ നല്ലൊരു സംഗതിയാണ്, എനിക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ അതുകൂടി പറയുന്നുണ്ട്, ഒരുപാട് സ്കിൽസ് സ്കിൽ സെറ്റ് ഒന്നും വേണ്ട, വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്കിൽ സെറ്റ് വേണം, വേരിയേഷൻസ് ഒന്നും വേണമെന്ന് പറയുന്നില്ല. ഒരു പോളിസിയിൽ റിഫൈൻഡ് ആവുന്നതിനെക്കാട്ടി നല്ലത് ഉള്ള റിസോഴ്സിനെ എങ്ങനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക, സാഹചര്യങ്ങൾക്കനുസരിച്ച് എങ്ങനെ പന്തെറിയുന്നു എന്നതിന്റെ ഔട്ട്പുട്ടാണ് അഫ്ഗാനിസ്ഥാന്റെ വിജയം എന്നാണ് പുള്ളി പറയുന്നത്. A Ferrari is nice but you don't need on a dirt road. Ferrari വളരെ മികച്ച കാറാണ്, പക്ഷേ ചെളി നിറഞ്ഞ റോഡിൽ കൂടെ ഫെരാരി ഓടിക്കേണ്ട കാര്യമില്ലല്ലോ. വീല് ഡ്രൈവ് ചെയ്യാനുള്ള കണ്ടീഷൻസ് അനുസരിച്ച് വീല് ചൂസ് ചെയ്താൽ മതി എന്നാണ് സ്റ്റെയിൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവിടുത്തെ കണ്ടീഷനിൽ എന്താണോ അവിടെ എന്താണോ ആപ്ലിക്കബിൾ ആവുന്നത് അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു, അല്ലാതെ ഒരുപാട് റിഫൈൻഡ് ആവാൻ നോക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിനനുസരിച്ച് അഫ്ഗാനിസ്ഥാൻ പന്തെറിയുന്നതാണ് അവരുടെ വിജയത്തിന്റെ കാരണമെന്ന് സ്റ്റെയിൻ പറയുന്നു.